നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അപ്പൊ പനിയായതുകൊണ്ട് ചിലപ്പം സൗണ്ടൊക്കെ ചിലപ്പോൾ തീരെ കുറവായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ആനന്ദിന് ഉച്ചയ്ക്ക് ആഹാരമായിട്ട് ശ്രീദേവി കടയിലേക്ക് ചെല്ലുന്നുണ്ട്. പിന്നീട് ആനന്ദിനോട് ഹണിമൂൺ ട്രിപ്പ് പോകുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ചോദിക്കണം. ആനന്ദിനാണെങ്കിൽ അത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, എനിക്കറിയാം ആനന്ദേട്ടൻ അല്ലെങ്കിലും എന്നെ പുറത്തൊന്നും കൊണ്ടുപോയില്ലെന്ന് എനിക്കറിയാം. ആനന്ദേട്ടൻ എപ്പോഴും ആനന്ദേട്ടന്റെ അനിയന്മാർ കൂടെ ഉണ്ടായിരിക്കണം. പക്ഷെ ഈ പറയുന്ന അനിയന്മാർക്ക് ആ സ്നേഹം തിരിച്ചുണ്ടോ എന്നൊക്കെ ശ്രീദേവി ചോദിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആകാശാണെങ്കിൽ എപ്പം നോക്കിയാലും ഇപ്പൊ ഭാര്യ വീട്ടിലാ. പിന്നെ ആര്യന്റെ കാര്യം, ആര്യൻ മിത്രയും കൊണ്ട് പുറത്തു പോകുന്നു, എന്തൊക്കെയാ നടക്കണേ. പക്ഷെ എന്നെയും കൊണ്ടൊന്ന് പുറത്തു പോകാനോ എന്റെ സ്വന്തം വീട്ടിൽ പോകാനും പോലും ഈ പറയുന്ന ആനന്ദേട്ടന് സമയമില്ലോന്ന് പറയണ. ആനന്ദ് പറഞ്ഞു, അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഹണിമൂൺ ട്രിപ്പ് പോകാം പോകാം പോകാന്ന് പറയുന്നല്ലാതെ ഇതുവരെയായിട്ട് പോകുന്നില്ല ആനന്ദേട്ടാ. എത്ര നാളായി ബാലച്ചൻ പോയിക്കോളാൻ പറഞ്ഞല്ലേ. പക്ഷേ ആനന്ദേട്ടനാണെങ്കിൽ പോകാൻ താല്പര്യമില്ല. അനിയന്മാരും കൂടെ കൂടെ വേണം. നമ്മുടെ ജീവിതം നമ്മളായിട്ട് ജീവിച്ചു തീർക്കണ്ടേ, അതിന് മറ്റുള്ളവരെ അതിന്റെ ഇടയ്ക്കിലേക്ക് പിടിച്ചിടേണ്ട കാര്യമുണ്ടോന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദ് പറഞ്ഞു, ശ്രീദേവി നീ ഒന്ന് സമാധാനപ്പെടാൻ പറയണോ. അതെ, ഞാൻ എന്ത് പറഞ്ഞാലും ആനന്ദേട്ടൻ ഇങ്ങനെ പറയണേ. വീട്ടിൽ വന്ന് പറയാന്ന് വിചാരിച്ച് കഴിയുമ്പത്തേനും വീട്ടിൽ വന്ന് കഴിയുമ്പത്തേനും പിന്നെ ആനന്ദേട്ടൻ അനിയന്മാരുടെ പുറകെ അങ്ങോട്ട് പോകും. അവരോട് ചിരി ചിരിയും കളിയും തമാശയൊക്കെ, അതിന്റെ നാലിലൊന്നു പോലും എൻ്റെ അടുത്ത് എടുക്കുന്നില്ല എന്ന് പറയണം. പക്ഷെ നീ ഇങ്ങനെയൊന്നും പറയില്ലേ ദേവി, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്ന് ചോദിക്കുക. ഞാൻ പിന്നെ എൻ്റെ വിഷമങ്ങളും വേദനകളും ആരോടാ പറയണേ, ആനന്ദേട്ടനോടല്ലാതെ. ഇപ്പൊ തന്നെ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, എന്തൊക്കെയോ പുകഞ്ഞു കത്തുന്നുണ്ട്. പക്ഷെ ഞാനത് പറഞ്ഞിട്ട് ആനന്ദേട്ടനൊന്നും വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. ഈ പറയുന്ന മിത്രയ്ക്കോ ആരിനും എന്തോ രഹസ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ആനന്ദേട്ടൻ അതൊന്നും കൂട്ടാക്കുന്നില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആനന്ദ് പറഞ്ഞു, അതൊക്കെ നിന്റെ തോന്നൽ മാത്രാ ദേവി, അവരെ കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം ആര്യനെ കുറിച്ചൊക്കെ. പിന്നെ നീ എന്തിനാ അങ്ങനെയൊക്കെ പറയണമെന്ന് ചോദിക്കുക. ആനന്ദൊന്നും വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. ദേവിക്ക് അവസാനം ദേഷ്യം വന്നു. ദേവി പറഞ്ഞു, അല്ലേലും അതങ്ങനെയാ, ആനന്ദേട്ടൻ എന്നെ ഒരു വിലയില്ല, വേറെ ഒരു കറിവേപ്പില പോലെ എന്നെ കാണുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവി അങ്ങോട്ട് മുഖം വീർച്ച് വീർപ്പിച്ചിരുന്നു കഴിഞ്ഞപ്പോ ആനന്ദ് പറഞ്ഞു, പോട്ടെ സാരമില്ല, ഹണിമൂൺ ട്രിപ്പിന്റെ കാര്യമല്ലേ, അത് നമുക്ക് ആലോചിക്കാം, അധികം വൈകാതെ പോവാന്നൊക്കെ പറഞ്ഞ് ദേവിയെ അങ്ങ് സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് ശ്രീദേവി നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോ ശ്രീകല ചോദിച്ചു, എന്തൊക്കെയുണ്ട് മോളെ വിശേഷങ്ങള്, ദേവമംഗലത്തെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാന്ന് ചോദിക്കാം. എന്റെ അമ്മേ, ദേവമംഗലത്ത് ഇപ്പൊ ഭയങ്കര വിശേഷങ്ങളൊക്കെയാ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ വിശേഷം? അത് ആ മിത്ര ആര്യനുണ്ടല്ലോ, അവരുടെ വിശേഷങ്ങൾ ഏറ്റവും കൂടുതൽ എന്ന് പറയണം. മിത്രയുടെ ആര്യൻ്റെയോ? അവർക്കെന്താ? എന്റെ അമ്മേ, അവരിപ്പോ പഴയ പോലെ ഒന്നുമല്ല, അവരുടെ മനസ്സിൽ എന്തൊക്കെയോ രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഈ പറയുന്ന അവിടുത്തെ ഗോമതി അമ്മയ്ക്കും കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാന്ന് പറയണേ. അത് കൊള്ളാലോ, നീ ചോദിച്ചില്ലേന്ന് ചോദിക്കാം. ഞാൻ ചോദിച്ചിട്ടുണ്ട്, അതെന്തേലും അവരെന്നോട് പറയോ? അവരെന്നും പറഞ്ഞൊന്നുമില്ല. പക്ഷെ ഈ ശ്രീദേവി ആരാന്ന് അമ്മയ്ക്കറിയാലോ, എന്തേലും ഇച്ചിരി കിട്ടിയാൽ മതി, ശ്രീദേവി അതിന്റെ പുറകെ പോയി അത് ഫുള്ള് കണ്ടുപിടിക്കാതെ ഒരു സമാധാനം എനിക്ക് കിട്ടില്ല എന്ന് പറയണം.
എന്ന് തന്നെ ആര്യൻ മിത്രയും കൂടെ പുറത്തു പോയിട്ട് വന്നു. വന്ന സമയത്ത് ആര്യന്റെ കയ്യിൽ മുറിവൊക്കെ ഉണ്ട്. പറഞ്ഞ എന്താണെന്നറിയാവോ? ബൈക്കേന്ന് വീണാന്ന്. പക്ഷെ അതൊന്നും അല്ലമ്മേ, വേറെന്തോ ഒരു കാര്യമെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകല പറഞ്ഞു, മോളെ നീ അതൊക്കെ എന്താന്ന് വെച്ചാൽ അന്വേഷിച്ചറിയ, പിന്നീട് ആ ബാലനോട് പറഞ്ഞു കൊടുക്ക്, നിനക്കവിടെ പിടിച്ചിരിപ്പുണ്ടാവണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചില തന്ത്രങ്ങൾ പയറ്റിയാൽ മതിയാവുള്ളൂ പറയാ. അവിടെ പ്രശ്നങ്ങൾ എപ്പോഴും വന്നോണ്ടേ ഇരിക്കണം, എങ്കിൽ മാത്രമേ നിനക്കവിടെ പിടിച്ചിരിപ്പുണ്ടാവുള്ളൂ പറയാ. ഇത് കേട്ട് ശ്രീദേവി പറഞ്ഞു, അത് ശരിയാമേ, ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളായിരിക്കും. അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ആകാശ് എപ്പോ സർവ്വ നേരം ഇപ്പം ആകാശിന്റെ ഭാര്യ വീട്ടിലാ, ബാലച്ചനാണെങ്കിൽ അത് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകല പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, എടി പോകുവാണെ പോട്ടെ, ഒരാൾ ഒഴിഞ്ഞു പോയാൽ അത്ര സമാധാനമല്ലേ നിനക്കെന്ന് ചോദിക്കുക. അത് ശരിയാ, ആകാശ് ആ വഴിക്ക് പോകുന്ന ഉറപ്പായി, പക്ഷെ ആരിനും ഇത്ര അങ്ങോട്ട് പോകും തോന്നുന്നില്ല എന്ന് പറയണേ. എടി അവരെ ഓടിക്കാനും വഴിയുണ്ട്, നിനക്കാണോ തന്ത്രത്തിന് ബുദ്ധിമുട്ട്, ഞാൻ നിന്നോട് പറഞ്ഞുതരാം, ഞാൻ പറയുന്ന പോലെ നീ കൂടെ അനുസരിച്ചാൽ മതി. അവസാനം ദേ ഗോമതി സ്റ്റോഴ്സും ദേവമംഗലം നിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങണം, നീ വേണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടാരെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ എന്നോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? പക്ഷേ ആനന്ദേട്ടൻ എന്നോടൊപ്പം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നില്ല. ആനന്ദേട്ടൻ അനിയന്മാരെന്ന് വെച്ച ജീവന. ഒരു ഹണിമൂൺ ട്രിപ്പ് പോകുന്ന കാര്യം പറഞ്ഞിട്ട് കുറെ കാലമായി. ആനന്ദേട്ടനാണെങ്കിൽ എന്നെ കൊണ്ടുപോകാൻ കൂട്ടാക്കുന്നില്ല. അനിയന്മാരുണ്ടെങ്കിൽ മാത്രമേ പോവണമെന്ന് ഒരു വാശിയില്ലാന്ന് പറയും. എടി മോളെ, അവിടെ വേണം നീ നിന്റെ മിടുക്ക് കാണിക്കാനായിട്ട്. ആനന്ദിനെ ഹണിമൂൺ കൊണ്ടുപോകണ്ടേ നിന്റെ ചുമതലയാണ്. അവൻ എങ്ങനെയാലും പറഞ്ഞു മയക്കി നീ കൊണ്ടാൻ ശ്രമിക്കുക, അല്ലാതെ മറ്റുള്ള എല്ലാവരെയും കൂടെ പൊക്കി പിടിച്ചോണ്ട് പോകാൻ നിന്നിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതം തകർന്നു പോകും എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രീദേവി പറഞ്ഞു, അത് ശരിയാമ്മേ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ നോക്കട്ടെ, എന്തേലും വഴിയുണ്ടോ നോക്കട്ടെ. പിന്നൊരു കാര്യം, ആ ബാലനെ കൂടെ കയ്യിലെടുക്കാൻ ശ്രമിക്കണം. നീ പറയുന്ന മിത്രയുടെ ആന്റെ എല്ലാവരുടെയും കുറെ കുറ്റങ്ങളൊക്കെ ഇങ്ങോട്ട് പറഞ്ഞു കൊടുത്തോ, ബാലനെ കയ്യിലെടുക്കാൻ എളുപ്പമാന്ന് പറയണ. ഇത് കേട്ട ശ്രീദേവി പറഞ്ഞു, അത് ശരിയാ, ബാലച്ചൻ ഞാൻ പറയുന്ന എല്ലാം വിശ്വസിക്കും, ഇപ്പൊ കുറെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ബാലച്ചന്റെ മനസ്സിലുണ്ട് എന്നൊക്കെ പറയാണ്. അങ്ങനെ കുറെ സമയം കൂടെ സംസാരിച്ചിരുന്നിട്ടാണ് ശ്രീദേവി വീട്ടിലേക്ക് വരുന്നത്. ഈ സമയത്ത് അങ്ങനെ പുറത്തുപോയി ട്രിപ്പൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുവാണ് മീനാക്ഷി ആകാശം എല്ലാവരും കൂടെ. വന്നു കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നോ മോനെ കാറിലുള്ള യാത്ര, സുഖമായിരുന്നോ എന്ന് ചോദിക്കണം. പുതിയ വണ്ടി ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കും. ഉം എനിക്ക് ഇഷ്ടപ്പെട്ട അങ്കിളേന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ മോൻ ഡ്രൈവിങ് പഠിക്കണം, അറിയാലോ, ഡ്രൈവിങ് പഠിച്ചിട്ട് വേണം ഇനി മോന്റെ കൂടെ യാത്ര ചെയ്യാനെന്ന് പറയണം. അത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അതിന് ആകാശിന് ഡ്രൈവിങ് പഠിക്കാൻ പോകാൻ സമയം കാണും, അതെന്താ എനിക്ക് പഠിക്കാൻ പോലെ, അല്ല കടയിൽ പോണ്ടേ, പിന്നെ കടയിൽ പോണ സമയത്ത് അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴും സമയം ഉണ്ടാക്കി ഞാൻ പോയി പഠിച്ചോളാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ശാന്തി പറഞ്ഞു, കടയെ കടാന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല, അവനവൻ്റെ സ്വന്തം കാര്യങ്ങളൊക്കെ കുറേയൊക്കെ നോക്കണം, അറിയാലോ. പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ ഈ കാർ നിനക്ക് ഓടിച്ചിട്ട് പോകാൻ അറിയത്തില്ലോ, ഇനിയിപ്പം ഞാൻ ആരെയും വിട്ട് അവിടെ കൊണ്ടേ വണ്ടി ഇടിക്കാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മീനാക്ഷി പറഞ്ഞു, അത് വേണോ അച്ഛാന്ന് ചോദിക്കണം. വേണം, ഇവിടെ ഇട്ടിട്ട് എന്ത് ചെയ്യാനാ, അവിടെ കൊണ്ടുപോയിട്, നിനക്ക് വേണ്ടി ഞാൻ വാങ്ങിച്ചു തന്നല്ലേ, നിനക്കും ആകാശിനും വേണ്ടിയിട്ടല്ലേ, അതവിടെ കൊണ്ടുപോയിട, ആരിനെ ഓടിക്കാൻ അറിയാന്നല്ലേ പറഞ്ഞേ, നിങ്ങൾക്ക് എവിടെയെങ്കിലും പോണ അത്യാവശ്യം ഇപ്പൊ ആരിനെയും കൂട്ടിക്കൊണ്ട് പോയാ പോരെ എന്നൊക്കെ ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷി പറഞ്ഞു, അത് ശരിയാന്ന് പറയണം, അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, ആരേലും വിട്ടാൽ ഞാൻ അങ്ങോട്ടേക്ക് വണ്ടി എത്തിക്കാം, നിങ്ങളൊന്ന് ഒരു കാര്യം ചെയ്ത് ഒരുമിച്ച് അങ്ങോട്ട് പോയാൽ മതി എന്നൊക്കെ പറയണം.
ഈ സമയത്ത് മിത്ര ആകെപ്പാട് ടെൻഷനിലാണ്. മിത്രയ്ക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കാരണം മിഥുന് എന്തേലും സംഭവിച്ചോന്ന് പോലും അറിയത്തില്ല. മിഥുനെ കുറിച്ചുള്ള ചിന്തയിൽ ടെൻഷൻ അടിച്ച് മിത്ര ഇരിക്കുന്ന സമയത്ത് ആര്യം വന്നിട്ട് പറഞ്ഞു, നീ എന്താ മിത്രേ, നീ എന്താ ഇങ്ങനെ ഇരിക്കണേന്ന് ചോദിക്കാ. എനിക്കറിയില്ല ആര്യ, വല്ലാത്ത ടെൻഷൻ എനിക്ക്. ഇനിയിപ്പൊ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നു അറിയത്തില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ആകെപ്പാടെ പ്രശ്നമായിട്ടിരിക്കുക. മിഥുനെ കുറിച്ചൊരു വിവരവും അറിയത്തില്ല. ഇനി അവൻ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പോലീസ് നമ്മളെ അന്വേഷിച്ച് വരില്ലേ, അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു ചോദിക്കാം. നീ ഇങ്ങനെ മിഥുനെ കുറിച്ച് മാത്രം ടെൻഷൻ അടിച്ചിരിക്കില്ലേ, അവനെക്കുറിച്ച് ടെൻഷൻ അടിച്ചിരുന്നിട്ട് അവസാനം വീട്ടിലുള്ളവരെ കൂടെ കാര്യങ്ങളൊക്കെ അറിയിക്കോ. ആ ശ്രീദേവി അടുത്താണെങ്കിൽ ഇങ്ങനെ മണത്ത് മണത്ത് നടക്കുക. എന്താ എപ്പോഴാ സംഭവിക്കണേന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ മുഖത്തെ ഒരു ഭാവവ്യത്യാസം മതി സത്യങ്ങളൊക്കെ പുറത്തറിയാനായിട്ട്. അങ്ങനെ അങ്ങനെ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത്. അച്ഛൻ നമ്മളെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ തന്നെ അച്ഛന് നല്ല സംശയമുണ്ട് നമ്മുടെ മേലെ. ഇനിയിപ്പോ ഇതോടെ അറിഞ്ഞു കഴിയുമ്പോഴത്തേനും പിന്നെ അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാവാൻ എന്നൊക്കെ പറയണം. അങ്ങനെ മിത്രനെ സമാധാനിപ്പിച്ചാലും മിത്രയ്ക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഈ സമയത്ത് ആ മിഥുനെ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അലോക് മിഥുന്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. പക്ഷെ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നീട് മിഥുന്റെ കൂട്ടുകാരെ ശരത്തിനെ വിളിക്കുകയാണ്. അങ്ങനെ വിളിച്ചപ്പം ശരത്താണ് ആ കാര്യം പറയണേ. മിഥുനെ കുറിച്ചൊരു വിവരവുമില്ല, മിഥുൻ എവിടെ പോയി എന്താണെന്ന് അറിയത്തില്ല, അവനെന്തോ അപകടം പറ്റിയെന്ന് തോന്നുന്നെന്നൊക്കെ പറയണേ. ശരത്തിനറിയാം മിഥുന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ശരത്താണല്ലോ അവനെ പൊക്കിക്കൊണ്ടുപോയി ഗേറ്റിന്റെ അവിടെ കൊണ്ട് ഇരുത്തിയതൊക്കെ. അങ്ങനെ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് അലോക് പറഞ്ഞു, അല്ല മിഥുൻ എന്ത് പറ്റാനാ, എന്താ അവനെ അവ എവിടെയെങ്കിലും പോയി കാണുമെന്ന് പറയാം. ഏയ് അതല്ല, അവനെന്തോ അപകടം സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവന് ഞാൻ വിളിച്ചിട്ട് അവൻ എടുക്കാതിരിക്കുന്നില്ല, അവന്റെ ഫോണ് വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ ശരത്ത് പറയണ. അങ്ങനെ കോള് കെട്ടി കഴിഞ്ഞപ്പോ തന്നെ അലോക് കൊടുത്ത് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക എന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് രാജശ്രീ വന്നു. രാജശ്രീ വന്നിട്ട് ചെന്താടാന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ആ മിഥുനില്ലേ, മിഥുനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയണം. കിട്ടുന്നില്ല എന്നാ ആ അവന്റെ കൂട്ടുകാരൻ പറഞ്ഞ് അവനെന്തോ അപകടം സംഭവിച്ചിട്ടുണ്ടെന്നാ, പക്ഷെ എന്താ ഏതാണെന്നൊന്നും അറിയില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ രാജശ്രീ പറഞ്ഞു, ഏ അങ്ങനെയാണെങ്കിൽ ഇനി വല്ല ശത്രുക്കളും വല്ല പണി കൊടുത്താണോ എന്ന് ചോദിക്കണം. അതൊന്നും അറിയില്ലമ്മേ. ശേ അവനും കൂടെ ഉണ്ടായിരുന്നു നമുക്കൊരു ധൈര്യം ഉണ്ടായിരുന്നല്ലേ. അത് ശരിയാ, അവനാണെങ്കിൽ അപ്പുറത്തെ ദേവമംഗലത്തുള്ളവരുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കിയാനും ഇനിയിപ്പൊ എന്ത് ചെയ്യണമെന്നും അറിയത്തില്ല, ആകെപ്പാടെ പ്രശ്നത്തിലായല്ലോ എന്ന് പറയണം. അവനുണ്ട് എനിക്കൊരു ധൈര്യം ഉണ്ടായിരുന്നു പറയണം. ആ ദേവമംഗലത്തുള്ള ആര്യന്റെയൊക്കെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാന്നും പറഞ്ഞ് അവനിരുന്ന അവൻ എനിക്ക് കട്ട സപ്പോർട്ടുമായിട്ട് ഇരുന്ന ഇനിയിപ്പൊ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശാസ്ത്രി പറഞ്ഞ്, നോക്ക് അവൻ വരുവോ ഇല്ലയോ നോക്ക് എന്നൊക്കെ പറഞ്ഞിങ്ങനെ അല്ല അങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് അങ്ങനെ ആകാശും മീനാക്ഷിയും ഒക്കെ വീട്ടിലേക്ക് വരണം. അപ്പൊ പുതിയ കാറിനാണ് വരുന്നത്. അങ്ങനെ ഒരു ഡ്രൈവറെ വിട്ടിട്ടുണ്ടായിരുന്നു രവീന്ദ്രൻ. അങ്ങനെ അവരങ്ങോട്ട് വന്നിറങ്ങി കഴിയുമ്പോ ഡ്രൈവർ അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ അവർ കാറിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ശ്രീദേവി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ശ്രീദേവി നോക്കിക്കഴിഞ്ഞപ്പോ ഒരു പുതിയ കാറ്, ഏ കാറിനകത്തുനിന്ന് മീനാക്ഷി ആകാശം കൂടെ ഇറങ്ങുന്നു. ഒരു നിമിഷം ശ്രീദേവി ഞെട്ടിപ്പോയി. ശ്രീദേവി പെട്ടെന്ന് ഇറങ്ങി വന്നിട്ട് ചോദിച്ചു, ആ ഇതെന്താ പുതിയ വണ്ടിക്കൊക്കെ, ഇത് ആരുടെ വണ്ടിയാ, ടാക്സി വിളിച്ച് വന്നാണെന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ആകാശ് പറഞ്ഞു, ടാക്സി ഒന്നുമല്ല, ഇത് എന്റെ മീനുവിന്റെ കാറാന്ന് പറയണേ. ഏ നിങ്ങളുടെ കാറോ, ഇതെങ്ങനെ? അതെ മീനുവിന്റെ അച്ഛൻ വാങ്ങിച്ചു കൊടുത്താന്ന് പറയണേ. ഇത് കേട്ടപ്പോഴത്തെ ശ്രീദേവിയുടെ മുഖം അങ്ങോട്ട് മാറി. ശ്രീദേവിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ.
അമ്മായിച്ചൻ പുതിയ വണ്ടിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. എങ്ങനെ പോയാൽ ആകാശിനെ മിക്കവാറും കയ്യിലെടുക്കും. ആകാശം അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകാനുള്ള തന്ത്രങ്ങളെല്ലാം ഇറക്കുന്നുണ്ട്. പിന്നീട് അവരങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് ബാലനകത്തുണ്ടായിരുന്നു. ബാലന്റെ അടുത്തേക്ക് ശ്രീദേവി ഓടിച്ചിട്ട് പറഞ്ഞു, ബാലച്ച ബാലച്ചൻ ഇവിടെ നടക്കുന്ന വല്ല അറിയുന്നുണ്ടോ? എന്താ പുതിയ വണ്ടിയൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയണം. പുതിയ വണ്ടി വന്നോ? എവിടുന്ന് വന്ന് നോക്കാൻ പറയണം. അങ്ങനെ പോയി ബാലൻ നോക്കി കഴിയുമ്പോഴത്തേനും കാറ് കിടക്കുന്നു. അപ്പോഴാണ് ശ്രീദേവി ആ കാര്യം പറയുന്നത്. ദേ ആകാശും മീനാക്ഷിയും കൂടെ ഇപ്പൊ വന്ന വണ്ടിയാന്ന് പറയണം. ആകാശും മീനാക്ഷിയോ? അതെ, അമ്മായിച്ചൻ വാങ്ങിച്ചു കൊടുത്ത വണ്ടിയാണ്. മീനുവിന്റെ അച്ഛൻ വാങ്ങിച്ചു കൊടുത്ത ആകാശിന് വേണ്ടിയിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലന് സമ്മതലേറ്റിപ്പോയി. ബാലന് ഒട്ടും പ്രതീക്ഷയല്ല. ബാലന് മനസ്സിലായി ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ ആകാശ് കൈവിട്ട് പോകുന്നുള്ള കാര്യം. പിന്നീട് ശ്രീദേവി അങ്ങോട്ട് അകത്തേക്ക് കയറി പോകുന്ന സമയത്ത് ബാലൻ എന്ത് ചെയ്യണം, ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, ഒരു കാറ് കൊണ്ട് ഇട്ടിരിക്കുന്ന ഇടിയിൽ ഇന്ന് ഈ കാറ് തല്ലി പൊളിച്ചിട്ടുള്ളതും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, ബാലൻ അവിടെ ഒരു ചുടുകട്ട എടുത്തിട്ട് കാർ ഇടിച്ചു പൊളിക്കാൻ വരുവാണ്. അപ്പോഴേക്കുമാണ് ആര്യൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ആര്യൻ ഈ കാഴ്ച കണ്ടു. പെട്ടെന്ന് ആര്യൻ വന്നിട്ട് ബാലനെ തടഞ്ഞിട്ട് ചോദിച്ചു, അച്ഛൻ എന്ത് പരിപാടിയെ കാണിക്കാന്നൊക്കെ ചോദിച്ചുകൊണ്ട് ബാലനെ അങ്ങോട്ട് പിടിച്ചു മാറ്റുവാണ്. ബാലൻ പറഞ്ഞു, അവനും അവന്റെ ഒരു കാറെന്നൊക്കെ പറയണം, അച്ഛാ മര്യാദയ്ക്കിരിക്കാനൊക്കെ പറയാണ്. ഇത് കണ്ടുകൊണ്ടാണ് മീനാക്ഷി ആകാശം കൂടെ ഇറങ്ങി വരുന്നത്. അവർ വന്നു കഴിയുമ്പത്തേനും ബാലനാണെങ്കിൽ കാർ ഇടിച്ചു പൊളിക്കാൻ നോക്കുന്ന കാണുന്നത്. പിന്നെ പറയണോ പൊടി പൂരം ആകപ്പാടെ. അങ്ങനെ ദേവമംഗലത്ത് ആ കാറിന്റെ പേരിൽ പിന്നെയും വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.